യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെയുള്ള ഇടതു സർക്കാരിന്റെ ഗുണ്ടായിസത്തിൽ പ്രതിഷേധിച്ച് പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി. തൃക്കോവിൽവട്ടം ബ്ലോക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിലേക്കാണ് മാർച്ച് നടത്തിയത്. P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു.
നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, പോടാ പുല്ലേ പോലീസേ.
വടക്കേമുക്കിൽ നിന്നാണ് കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയത്. നവകേരള സദസ്സ് കൊണ്ട് ആർക്ക് എന്തു പ്രയോജനമുണ്ടെന്ന് ആർക്കും അറിയില്ല. നടക്കുന്നത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും തമ്മിലുള്ള തീറ്റിയും കുടിയും മാത്രമാണെന്ന് P C Vishnunath M L A ഉദ്ഘാടന പ്രസംഗത്തിൽ പരിഹസിച്ചു. അക്രമവും അനീതിയും മുഖമുദ്രയാക്കിയ സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്നും P C Vishnunath M L A കുറ്റപ്പെടുത്തി.
ആർക്ക് വേണ്ടിയിട്ടാണോ, എന്തിനു വേണ്ടിയിട്ടാണോ ഈ യാത്ര നടത്തുന്നതെന്ന് ആർക്കും അറിയത്തില്ല. ഇന്നലെ കുണ്ടറ വന്നായിരുന്നെന്ന് ആളുകൾ പറയുന്നത് കേട്ടു. ഇതുകൊണ്ട് ആർക്കെന്ത് പ്രയോജനമാണുള്ളത്? കുറച്ച് ആളുകളുടെ തീറ്റയും കുടിയും മന്ത്രിമാരുടെ മുടങ്ങാതെ നടക്കുന്നു എന്നുള്ളതല്ലാതെ. ആദ്യം വിചാരിച്ചു ഇത് ഉമ്മൻചാണ്ടി നടത്തിയ ജനസമ്പർക്ക പരിപാടി പോലെ ആളുകൾ പോകുന്നു, പരാതി കൊടുക്കുന്നു, കളക്ടറെ ഉദ്യോഗസ്ഥന്മാരെ വിളിക്കുന്നു, അതിന് പരിഹാരം നിർദ്ദേശിക്കുന്നു, അങ്ങനെയൊക്കെ എന്തോ പരിപാടിയാണെന്നാണ്.
Block Congress committee president A L Nizamuddin അധ്യക്ഷനായിരുന്നു. K Kuchumman, A M Shameer Khan, Kayikkara Nawaz, Azad, advocate U Waheeda, K R Surendran, Pazhangalam Binu, T P Dibulal, Cherikkonam Sudheer എന്നിവർ പങ്കെടുത്തു. News bureau, Kottiyam.